ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി കടല ചുണ്ടലാട്ടോ. നമ്മുടെ പുട്ടിൻ്റെ കൂടെയും നാല് മണിക്ക് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി കടല ചുണ്ടൽ. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാ കിലോ കടല ഇതുപോലെ നന്നായിട്ടൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കറിവേപ്പില, രണ്ടോ മൂന്നോ സ്പൂൺ ചിരുവിയ തേങ്ങ, ഒരു അഞ്ച് പച്ചമുളക് കീറിയത്, ഒരു അഞ്ച് വറ്റൽമുളക് ഇതുപോലെ നടുപൊട്ടിച്ചെടുത്തത്, ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി തോലോടുകൂടി ചതച്ചെടുത്തത് കേട്ടോ. ഇതാ നമ്മുടെ കടല നല്ലപോലെ ഒന്ന് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി സോഫ്റ്റായി വേകണം കേട്ടോ. അതിനുശേഷം രണ്ടോ മൂന്നോ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മുടെ വറ്റൽമുളകില്ലേ ചെറുതായിട്ടൊന്ന് കളർ മാറി ഒരു കറുപ്പ് കളറിലേക്ക് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സാക്കിയിട്ട് വെളുത്തുള്ളിയും വറ്റൽമുളകും ഒക്കെ നല്ലപോലെ ഒന്ന് കളർ മാറി ചെറിയൊരു ബ്രൗൺ ആവുന്ന സമയത്ത് നമ്മുടെ കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായി മിക്സാക്കി എടുക്കുക. അതിനുശേഷം എണ്ണയിലേക്ക് നമുക്ക് ചിരവിയ തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ വേവിച്ച കടലയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ ചേർക്കുമ്പോൾ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചുണ്ടൽ കടല പെട്ടെന്ന് കേടുവരാതിരിക്കും. അല്ലാതെ എണ്ണയിലിടാതെ നമ്മൾ തേങ്ങ ചൂടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേട് വന്നു പോകും കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ എണ്ണയിലിട്ടിട്ട് തേങ്ങയുടെ എണ്ണ മയക്കൊന്ന് പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം മാത്രം കടല ചേർത്താൽ മതിയാവും കേട്ടോ. ഇതിലേക്ക് ഞാനൊരു അര സ്പൂൺ ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയതാണേ. നല്ലപോലെ മിക്സാക്കി എടുത്താൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കടൽ ചുണ്ടൽ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടൽ ചുണ്ടൽ കിട്ടും കേട്ടോ. നമ്മുടെ പുട്ടിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. നാല് മണി ചായ ഇല്ലേ, അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി റെസിപ്പി കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ കടല വേവിച്ച വെള്ളമില്ലേ, അതിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് പുട്ടിൻ്റെ കൂടെ അതും കുഴച്ച് കഴിക്കുകയാണെങ്കിൽ, ഈ കടലയും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് പുട്ടിനൊന്ന് പരീക്ഷിച്ച് നോക്കണം. Thanks for watching.